ഭാരത് ബെൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരേ ഒരു മുഖം അർജുൻ്റെയാണ്. അപ്പോൾ അർജുൻ ആരാ, എന്താ, എങ്ങനെയായിരുന്നു എന്നൊക്കെ അറിയാൻ പറ്റുന്ന ഈ ഒരു അപകടത്തിന് ശേഷമാണല്ലേ. അപ്പോൾ ഏകദേശം കാര്യം എനിക്ക് ഇവിടെ നിന്ന് മനസ്സിലായത്, നമുക്കിവിടെ ഒരു ചെറിയൊരു ഹോട്ടൽ കാണാം. പിന്നെ ഈ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നതൊക്കെ അതിന് തൊട്ട് മുമ്പായിട്ട് വേറൊരു ഹോട്ടൽ ഉണ്ടായിരുന്നു. ലക്ഷ്മണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ അർജുൻ എന്ന് പറയുന്ന ആ ഒരു സഹോദരൻ ഒരു 5, 5:30 ആയപ്പം സുഹൃത്തിനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്താണ്, ഞാൻ പോയിട്ട് തിരികെ വരാം, എന്നിട്ട് നമുക്കൊരു എന്താണ് ലൈസൻസ് എടുക്കുന്ന കാര്യം ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കർണാടകയിൽ നിന്നും ലൈസൻസ് എടുക്കാം, ഞാൻ പോയിട്ട് എത്രയും വേഗം തന്നെ തിരിച്ചു വരാം എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാട്സപ്പിൽ മെസ്സേജ് ഇടുകയൊക്കെ ചെയ്തൊരു ആളാണ് നമ്മുടെ അർജുൻ. എന്നിട്ട് എന്ത് ചെയ്തു, 5, 5:30 ആയപ്പം അർജുൻ ഉറക്കം വന്നതിൻ്റെ പേരിൽ ലക്ഷ്മണൻ്റെ കടയുടെ അരികിൽ വണ്ടി നിർത്തി കിടന്നുറങ്ങി. ആ ഒരു സമയത്താണ് വലിയൊരു മണ്ണിടിച്ചിലും അതുപോലെ തന്നെ ഉരുൾ പൊട്ടിയിറങ്ങുന്നത്. മണ്ണിടിച്ചിൽ എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റൂല. ഒരു സാധാരണ ഒരു മണ്ണിടിച്ചിലാകുമ്പം ഇത്രയൊക്കെ ദുരിതം ഉണ്ടാകൂല. ആ കൂടെ തന്നെ ഉരുൾപൊട്ടൽ എന്ന് ഒരാളും പറയുന്നുമില്ലല്ലേ. അപ്പോൾ ഇവിടെ ശരിക്കും ഉണ്ടായിരിക്കുന്ന ഉരുൾപൊട്ടലായിരിക്കാം ആണ്. അതുകൊണ്ടാണല്ലോ ഇത്രയധികം ആളുകൾ മരിക്കാനും ഒക്കെ കാരണമായത്. അങ്ങനെ നമ്മുടെ അർജുൻ എന്ന് പറയുന്ന സഹോദരൻ കൂട്ടുകാർക്കും വീട്ടുകാർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും വലിയൊരു പ്രിയപ്പെട്ടവൻ തന്നെയായിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ അർജുനനെ കാണാണ്ട് പോകുന്നതും. 16-ാം തീയതി മിസ്സിംഗ് കേസൊക്കെ പറഞ്ഞെങ്കിലും ആരും വലിയ മൈൻഡൊന്നും ചെയ്തില്ല. വീട്ടുകാർ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. പക്ഷെ അവരൊന്നും വലിയ മൈൻഡൊന്നും ചെയ്തില്ല. പിന്നെ 18-ാം തീയതി ഒക്കെ ആയപ്പോൾ ഭയങ്കര രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ ആയി മുന്നോട്ട് വന്നു. അപ്പോൾ അർജുനൻ്റെ വീട്ടുകാർ അത്രയ്ക്കും ബലം പിടിച്ചു എനിക്ക് മോനെ കാണണം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അത്രയും സെർച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു. അങ്ങനെയാണ് സത്യം പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ അർജുനൻ്റെ ഭാരത് ബെൻസ് പുഴയ്ക്കടിയിലുണ്ട് എന്ന് പറഞ്ഞ് ഒരു വലിയൊരു ഗുഡ് ന്യൂസ് വന്ന്. പക്ഷേ പുഴക്കടിയിൽ അർജുൻ ആ വണ്ടിയിൽ ഉണ്ടാവുമോ ഇല്ലയോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ അർജുൻ പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ച് വരും എന്നൊരു പ്രതീക്ഷയിലാണ് എല്ലാ മലയാളികളും എന്നുള്ളത് ഉറപ്പായിട്ടും നമുക്കറിയാം. കാരണം അർജുൻ വരും. കാരണം ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ആ ഒരു മനുഷ്യൻ്റെ ആ ഒരു എന്താ പഴയകാല കാര്യങ്ങൾ കേട്ടപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെപ്പോലെ എല്ലാവർക്കും വിഷമം തോന്നിയിട്ടുണ്ടാകും. എനിക്ക് നല്ല എന്താണ് സന്തോഷം തോന്നി. കാരണം 20-ാം വയസ്സിൽ കുടുംബത്തിന് വേണ്ടി പഠനം ഉപേക്ഷിച്ച് വീട്ടുകാർക്ക് വേണ്ടി ചെലവഴിച്ചവൻ എന്ന് കേട്ടപ്പോൾ ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ആൾക്കാർക്കും അങ്ങനെ ഒരിത് കുറവാണ്.